ഓസ്ട്രേലിയൻ പതാക.
എന്തോരം ഫുഡ്.
പൂക്കണ്ടടാ. ഒന്നുമില്ല.
പോവാണോ അമ്മച്ചി? സിഡ്നിക്ക് പോവല്ലേ? വീട്ടിൽ പോവല്ലോ.
അല്ല, നാളെ പോകുന്നുള്ളൂ.
കേറിക്കോ.
ടാറ്റ, വീടിന് ടാറ്റ.
ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മമ്മി തിരിച്ച് നാട്ടിൽ പോയി. ഇവിടെ Sydney യിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ തലേന്ന് ഇവിടുന്ന്, ഞങ്ങൾ ക്യാൻബ്രയിലാണുള്ളത്. അപ്പോൾ അവിടുന്ന് Sydney യിൽ ഒരു ഹോട്ടലിൽ താമസിച്ചിട്ട് അടുത്ത ദിവസമാണ് മമ്മി പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മമ്മി പോകുന്നതിൻ്റെ വിഷമം എനിക്ക് മമ്മി പോകുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ തുടങ്ങിയതായിരുന്നു. അപ്പോഴൊക്കെ മമ്മി പോകുന്നു ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുമായിരുന്നു. പക്ഷേ മമ്മി ഇന്നിപ്പം പോയ ആ ഒരു സമയം മമ്മി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്കധികം വിഷമം അങ്ങനെ തോന്നിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ Sydney യിലോട്ടായിരുന്നു പോകുന്നത്. അവിടെ ഒരു ദിവസം ആ നൈറ്റ് കഴിഞ്ഞിട്ട് അടുത്ത ദിവസമാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇന്നെന്തായാലും പോകുന്നില്ലല്ലോ. അതുകൊണ്ടായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഓക്കെ ആയിരുന്നു. പക്ഷേ മമ്മിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പേരിന് വേണ്ടി കുറച്ച് നേരം ഞാൻ വണ്ടി ഓടിച്ചു കേട്ടോ. സിഡ്നി തിരക്കൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇറങ്ങി വണ്ടി കൈമാറി. അപ്പോൾ ദേ നമ്മുടെ സിറ്റി എത്തി കേട്ടോ. ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ടായിരുന്നു. അന്നൊരു മഴ ദിവസമായിരുന്നു. മഴ കാണിക്കുന്നുണ്ടായിരുന്നു നേരത്തെ ഞങ്ങൾ നോക്കിയപ്പോൾ. മഴ പെയ്യുകയും ചെയ്തു കേട്ടോ. നമ്മുടെ സിഡ്നി കാണാനായിട്ട് സൂപ്പറാണ്. കുറേ വലിയ കെട്ടിടങ്ങളും ബ്രിഡ്ജും അങ്ങനെ എന്താ പറയുക നമ്മുടെ ഒപ്പേര ഹൗസ്, അങ്ങനെ നല്ല മനോഹരമാണ് സിഡ്നി. പക്ഷേ ഈ തിരക്കാണ് ഒരു കാര്യം. നല്ല തിരക്കാണ് അതിലേക്കൂടെ പോകാൻ. ഓരോ എക്സിറ്റ് എന്തെങ്കിലും മാറിപ്പോയാൽ പിന്നെ നമ്മൾ പെട്ടു. പിന്നെ കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു അരമണിക്കൂർ നമ്മുടെ പോയിട്ടുണ്ടാവും. ഞങ്ങൾ ഹോട്ടലിൽ പോകുന്നതിന് മുന്നേ എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഒരു പാർക്കിങ്ങിലോട്ട് പോവാണ്.
അങ്ങനെ ഞങ്ങൾ നടന്ന് ഒരു കേരള റെസ്റ്റോറൻറ്റ് തപ്പിപ്പിടിച്ച് അങ്ങോട്ട് പോവുകയാണ്. ഭയങ്കര കാറ്റായിരുന്നു. എന്താ ഒരു മഴ പെയ്യാനായിട്ട് തുടങ്ങുന്ന പോലെ ഭയങ്കര കാറ്റായിരുന്നു. ഈ കാറ്റത്ത് ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റ് മുന്നിൽ വരെ ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് അവിടെ നമ്മുടെ കേരള റെസ്റ്റോറൻ്റ് എന്ന് പേരേ ഉള്ളൂ, പക്ഷെ അവിടെ ഫുള്ള് ഇവിടുത്തെ ആൾക്കാർ. അപ്പം ഞങ്ങൾക്ക് അവിടുത്തെ ഒരു ഫുഡിൻ്റെ രീതിയും കൂടെ മനസ്സിലായി. കാരണം നമ്മുടെ രീതിക്ക് ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞിട്ട് പക്ഷെ നമ്മുടെ രീതിയിൽ വല്ല ടേസ്റ്റൊന്നും കാണത്തില്ല. കാരണം ഇവിടെ ഉള്ളവർക്ക് എരിവൊന്നും പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അത് ക്യാൻസൽ ചെയ്തിട്ട് തിരിച്ച് കുറച്ച് നമ്മുടെ നഗറ്റ്സ്, ചിപ്സ്, അങ്ങനെ അപ്പൂസിനും അമ്മൂസിനും ഒക്കെ കഴിക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് ഞങ്ങൾ ഹോട്ടലിലോട്ട് പോരുക ചെയ്തേ. ഞങ്ങൾ നോവോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ ചെക്ക് ഇൻ ചെയ്തു. എന്നിട്ട് റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. ഒരു 2 ബെഡഡ് അത്യാവശ്യം വലിപ്പമുള്ളൊരു റൂമാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ.
ഡോളർ അല്ലാതെ പോയി.
അമ്മ വ്യൂ എങ്ങനെ ഉണ്ടമ്മേ?
കഞ്ഞി കുടിക്കാൻ.
അത് സത്യം, മറ്റിടത്ത് പോയിരുന്നെങ്കിൽ.
മമ്മി പറയായിരുന്നു ഇത്രയും പൈസ കൊടുത്തിട്ട് ഇവിടെ ഒരു അടുപ്പോ കിച്ചണോ ഒന്നും ഇല്ലേന്ന്. മറ്റേ നമ്മളെ വീടൊക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ കിച്ചണും നമുക്ക് ചോറൊക്കെ വെക്കാം, പിന്നെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വേണ്ടതൊക്കെ കുക്ക് ചെയ്യാം. അങ്ങനത്തെ പരിപാടികളൊക്കെ ചെറിയൊരു വീടായിട്ട് എടുക്കുകയാണെങ്കിൽ പറ്റും. ഇവിടെ ഇപ്പോൾ ഒരു ചെറിയൊരു കെറ്റിൽ മാത്രമുണ്ട്. ഞങ്ങൾ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നതാണ് ഇങ്ങനെ ഒരു കുറച്ച് എന്താ പറയുക വ്യൂ ഒക്കെ ഉള്ള ഒരു ഹോട്ടലിൽ താമസിക്കണം എന്നൊക്കെ. അപ്പോൾ മമ്മി പോകുന്നതിന് മുന്നേ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ മമ്മി പോകുന്നതിൻ്റെ തലേന്നെങ്കിലും ചെയ്യാൻ പറ്റി. സിഡ്നി ഫുള്ള് കാണാനായിട്ട് ഈ ടവറിൻ്റെ മുകളിൽ കയറിയെന്നാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളിതുവരെ കയറിയിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം കയറാൻ വന്നപ്പോൾ അവിടെ എന്തോ പണി നടക്കാന്ന് പറഞ്ഞ് അവിടെ കയറ്റുന്നില്ലായിരുന്നു.
അങ്ങ് ദൂരെയായിട്ട്
ഒപ്പേറ ഹൗസ് കാണാൻ പറ്റും. ഞങ്ങൾ വന്നിട്ട് ചെറിയൊരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പൊടി. ഇവിടെ കോഫി പൗഡർ ഉണ്ട്, പക്ഷേ ഞങ്ങൾ നാടൻ കട്ടൻ കാപ്പിയുടെ പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
മഴ പെയ്യുവാണോ?
ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ വക ഒരു വൈൻ കുപ്പിയും പിന്നെ വെള്ളവുമാണ്. ഞങ്ങൾ റൂമിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു മഴ പെയ്തു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ പുറത്തോട്ടെങ്ങും ഇറങ്ങിയില്ല. പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ ഞങ്ങൾ പിന്നെ ഓർഡർ ചെയ്ത് ഫുഡ് മേടിക്കുകയാണ് ചെയ്തത്.
ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. ഇവിടെ shower gel, shampoo,
brush, paste അങ്ങനെ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. ഫുഡ് കഴിക്കാൻ പോകുന്നതിന് മുന്നേ വൈനൊന്ന് പൊട്ടിച്ചൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് ഓർത്ത് തുറക്കാണ്.
പൊട്ടിച്ചു.
വൈൻ കുടിച്ചിട്ടുള്ള എൻ്റെ മുഖം കണ്ടപ്പോൾ മനസ്സിലായില്ലേ, വൈൻ സ്വീറ്റ് വൈൻ അല്ലായിരുന്നു, ഇത് ഭയങ്കര കയ്പുള്ള എന്തോ ഒരു വൈനാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാനായിട്ട് പോവാണ്. കിടക്കാനായിട്ട് അവിടെ ദേ ഈ സോഫയും ബെഡാക്കാമായിരുന്നു. അപ്പോൾ അതിനകത്ത് മമ്മി ഞാനിവിടെ സ്വസ്ഥമായിട്ട് കിടന്നോളാന്ന് പറഞ്ഞിട്ട് മമ്മി അവിടെ പോയി കിടന്നു. ഞങ്ങളെല്ലാവരും കൂടെ മമ്മിയുടെ കൂടെ കയറി കിടന്നു. പക്ഷേ ഈ ബെഡ് അത്ര നടുവിനൊന്നും അത്ര സുഖമുള്ള ബെഡാന്ന് തോന്നില്ല. അതുകൊണ്ട് മമ്മിയെ ഞങ്ങൾ ബലമായിട്ട് പിടിച്ച് അപ്പുറത്തെ ബെഡിൽ കൊണ്ടുപോയി കിടത്തി. കിടക്കാൻ സമയമായപ്പോഴത്തേക്കും
രണ്ട് വലിയ കട്ടിലുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടെ ഈ സോഫ ബെഡിൽ വന്ന് കിടക്കുക.
കടിച്ച് തിന്നാണോ അമ്മച്ചേ?
ഇതാണ് നമ്മുടെ നൈറ്റ് വ്യൂ. നല്ല രസമല്ലേ കാണാനായിട്ട്? നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. രണ്ട് ജനലും തുറന്നിട്ടിട്ട് ഞങ്ങൾ വ്യൂ ഒക്കെ കണ്ട് കുറേ നേരം ഇങ്ങനെ നിന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് കർട്ടൻ അടയ്ക്കേണ്ടി വന്നു. ഉറക്കം വരുന്നില്ല, ഭയങ്കര വെട്ടം. നമുക്ക് കാണാൻ പറ്റും, കിടന്നുകൊണ്ട് കാണാൻ പറ്റുമായിരുന്നു. ഇതാണ് ഞങ്ങൾ കിടന്നുകൊണ്ടുള്ള വ്യൂ. ഇത് കണ്ടില്ലേ, അപ്പുറത്തുള്ള ആ ഒരു ഹോട്ടലിൻ്റെ അതൊരു ബോട്ട് ഷേപ്പിൽ അതിനകത്ത് കളർ മാറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
കാര്യമില്ലേന്ന് പറ.
I don't think so.
No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no.
രാവിലെ അപ്പൂസും അമ്മൂസും ഉറങ്ങുകയാണ്. ഞങ്ങളൊക്കെ എഴുന്നേറ്റു. ഇനി താഴെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അപ്പം അതിന് പോകണം.
Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope.
അപ്പൂസും അമ്മൂസിനെയും വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊരു കോഫിയൊക്കെ ഇട്ട് കുടിച്ചു.
I don't think so. No, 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 no. I don't think so.
കഷ്ടിച്ച് 5 ഷുഗർ വെച്ചു. ഇവിടെ ഒരു കോഫിക്കാണ് 5 sugar.
No, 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 no. It's never, ever, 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 ever gonna happen. I don't think so.
Sugar കൊണ്ടുവന്നിട്ടുണ്ട്.
No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
ഞങ്ങൾ Breakfast കഴിക്കാൻ പോവാം.
I don't think so. No, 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 no. Maybe someday you'll have it your way.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് താഴെ വന്നു. ബൊഫെയാണ്. അവിടെ വന്നപ്പോൾ ഒരുപാട് സാധനങ്ങൾ, എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നറിയാതെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങി. ഇഷ്ടംപോലെ ഫുഡായിരുന്നു കേട്ടോ. ഒരുപാട് ഫുഡുണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ളതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യം പോലെ എടുത്ത് കഴിക്കാം. ജ്യൂസ്, ബ്രെഡ്, പലതരം ബ്രെഡ്, പിന്നെ എന്നാ എല്ലാം ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സ്, നട്ട്സ്, വെജിറ്റബിൾസ്, മുട്ട, മുട്ട പൊരിച്ചത്, മുട്ട പുഴുങ്ങിയത്, പിന്നെ എന്നാ കഞ്ഞി വരെ ഉണ്ടായിരുന്നു കേട്ടോ.
I don't think so. No, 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 no. I don't think so. No, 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 no.
കഞ്ഞി എന്ന് പറഞ്ഞാൽ ഈ വെള്ള അരിയുടെ കുറച്ച് കുഴഞ്ഞ ചോറ് കഞ്ഞിന്ന് തന്നെയായിരുന്നു അതിനകത്ത് എഴുതി വെച്ചിരുന്നത്.
It's never, ever, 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 ever gonna happen.
അപ്പോൾ അതുവരെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ എടുത്ത് കഴിക്കുകയാണ്.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope. Probably never, ever, ever, ever.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുന്നതിന് മുന്നേ അവിടെ ആ ഫ്ലോറിൽ തന്നെ പുറത്തോട്ടൊരു ബാൽക്കണി ആയിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് അവിടേക്ക് ഇരുന്ന് ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് റൂമിലോട്ട് പോയത്. അവിടെ അപ്പൂസിനൊക്കെ കളിക്കാനായിട്ട് ഒരു പ്ലേ area ഒക്കെ ഉണ്ടായിരുന്നു.
I don't think so.
അവിടെ അവൻ കളിക്കുകയായിരുന്നു.
No, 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 no.
പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു അവിടെ കളിക്കാനായിട്ട്.
I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so.
ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് പോവാണ്. ഇനി റൂമിൽ പോയിട്ട് ബാഗൊക്കെ എടുത്ത് എയർപോർട്ടിലോട്ട് പോകണം.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
എടാ, മൈക്രോവേവ് ഓവൻ ഒന്ന് കാണിക്കാവോ?
ഇത് മൈക്രോവേവ് ഓവൻ അല്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി ഈ ഫോൺ എടുത്തപ്പോൾ. ഇതെന്തെന്ന് പറഞ്ഞു? അഫ ആൽബോയ് എന്താ അല്ലോവി?
ഈ സാധനം.
ഇതെന്താ സാധനം? ഇത് മൈക്രോവേവ് ഒന്നുമല്ല. ഇതിവിടെ എന്തോ ഒട്ടിച്ചു വെച്ചു. ഇതിനകത്ത് വല്ല സ്വിച്ചുകളുണ്ടോ? എന്തുവാ അത്? എനിക്കറിയത്തില്ല.
ഈ സാധനം എന്താണെന്നറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ.
അപ്പൂസിനറിയാവോടാ? അപ്പൂസിനറിയാവോ?
ഇതോ എന്തുവാ?
എന്തോ ഇത്?
എനിക്കറിയില്ല.
ആ, നമുക്ക്
ഞാൻ ജസ്റ്റ് ഇത് എഴുതിക്കുന്നത് ഇത് ചെയ്തേ ഉള്ളേ.
നമുക്ക് റീഡ് ചെയ്യാനേ അറിയത്തുള്ളൂ.
എന്താടാ അത്?
എന്ത് വെച്ച് പറ.
ലോക്കർ.
നോക്കറോ? നമ്മുടെ സാധനം വെക്കാനോ?
ആ.
അയ്യേ.
അങ്ങനെ ഇന്റർനാഷണൽ ടെർമിനലിലോട്ടുള്ള റോഡിൽ കയറി എയർപോർട്ട് എത്തി കേട്ടോ.
കണ്ടോടാ, സൂപ്പർ.
അങ്ങനെ Sydney എയർപോർട്ടിലെത്തി ചെക്കിനൊക്കെ കഴിഞ്ഞു. ഇവിടെ എയർപോർട്ടിൽ നമുക്ക് ചെക്കിന് തന്നെ നമുക്ക് കൂടെ ചെല്ലാം. എന്താ പറയുക, കൊണ്ടുവിടാൻ ചെല്ലുന്നവർക്ക് സെക്യൂരിറ്റി ചെക്കിങ്ങിന് പോകുമ്പം അതിന് മുന്നേ വരെ നമുക്ക് അവരുടെ കൂടെ പോവാം. അവിടെ അകത്ത് കയറി ഫുഡൊക്കെ കഴിക്കാം. അതിനൊന്നും ഒരു റെസ്ട്രിക്ഷനും ഇല്ല. നമ്മുടെ നാട്ടിൽ പുറത്ത് നിൽക്കാനല്ലേ പറ്റുള്ളൂ, ഇവിടെ പക്ഷേ അകത്ത് നമുക്ക് കയറാൻ പറ്റും. സെക്യൂരിറ്റി ചെക്കിങ്ങിന് തൊട്ട് മുന്നേ വരെ നമുക്ക് അവരുടെ കൂടെ പോകാൻ പറ്റും. എയർപോർട്ടിൽ ജിനുവും ലിൻഡ ഉണ്ടായിരുന്നു. ലിൻഡയുടെ ചേച്ചിയുടെയും ചേച്ചിയും ഫാമിലിയും ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെയാണ് മമ്മി പോകുന്നത്. അപ്പോൾ അങ്ങ് വരെ കൂട്ടുണ്ട്. അവർ ഞങ്ങളുടെ റിലേറ്റീവ്സും കൂടെയാണ്. അതുകൊണ്ട് മമ്മിയുടെ യാത്രയോർത്ത് ടെൻഷനൊന്നും ഇല്ലായിരുന്നു. മമ്മിക്കും അതുകൊണ്ട് കംഫർട്ടബിളായിട്ട് ടെൻഷനൊന്നും ഇല്ലാതെ പോകാൻ പറ്റി. അമ്മൂസ് ഉണ്ടല്ലേ, ബാഗ് അവൾ പിടിച്ചോളാം, ആരും പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ പിടിച്ചോണ്ട് നടക്കുകയാണ്. ഞാൻ അവിടെ പിടിക്കുന്നത് പോലും അവൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവളുടെ കാലിടയ്ക്കിടയ്ക്ക് തട്ടുന്നുണ്ടായിരുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ട് അവൾ എന്നിട്ടും ആരും പിടിക്കണ്ട, എന്നെ ആരും പിടിക്കണ്ട, ബാഗിലും ആരും പിടിക്കണ്ട എന്നുള്ള രീതിയിലായിരുന്നു അവളുടെ നടപ്പ്. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിങ്ങിലോട്ടുള്ള ക്യൂവിന്റെ അടുത്തെത്തി. ഇവിടെ വരെ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വർഷത്തോളം മമ്മി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 2 വർഷം അടുപ്പിച്ച് മമ്മി ഉണ്ടായിരുന്നു കൂടെ. പക്ഷെ അപ്പം തോന്നാഞ്ഞ ഒരു ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. ഇപ്രാവശ്യം മമ്മി പോയപ്പോൾ മമ്മി പോയിട്ട് കുറച്ച് ദിവസമായി.
ഇപ്പോൾ തോന്നിയത്.
എന്നിട്ടും ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞൊഴുകാണ്. കഴിഞ്ഞ പ്രാവശ്യം മമ്മി ഞങ്ങൾ ഒരുമിച്ച് നാട്ടിൽ പോവുമായിരുന്നു. പിന്നെ ഞങ്ങൾ തന്നെ തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്രയൊരു ഫീലിങ്സ് അന്ന് തോന്നിയില്ലായിരുന്നു.
എനിക്ക് ആര് കഞ്ഞിയും കറി
എടാ ചുമ്മാ പുല്ലേ.
ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, തിരിച്ച് വീട്ടിൽ പോവാണ്. വീട്ടിൽ പോകുന്ന വഴിക്കെല്ലാം മനസ്സിന് ഭയങ്കര ഭാരമായിരുന്നു കേട്ടോ, മമ്മി കൂടെ ഇല്ല. ഞാൻ മമ്മിയെ അടുത്തതിൻ്റെ അടുത്ത മാസം ഏപ്രിലിൽ ഞങ്ങൾ നാട്ടിൽ പോകുന്നുണ്ട്, അപ്പോൾ കാണാൻ പറ്റും ഒക്കെ ശരിയാണ്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഇപ്രാവശ്യം ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ജിനുവിനോട് ലിൻഡയോട് യാത്ര പറഞ്ഞ് പോവാണ്. ഞങ്ങൾ രണ്ട് സ്ഥലത്തായിട്ടാണ് കാറ് പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം അവർക്കും ഡ്യൂട്ടിയുണ്ട്, ഞങ്ങൾക്കും നാളെ ചെന്നിട്ട് ഡ്യൂട്ടിയുണ്ട്. അപ്പം അധികം കറങ്ങാനൊന്നും നിന്നില്ല, തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ഒരു വല്ലാത്തൊരു ശൂന്യത പോലെ ഫീൽ ചെയ്യായിരുന്നു. അപ്പൂസും അമ്മൂസും, അപ്പൂസാണെങ്കിൽ അന്ന് രാത്രി ഫുള്ള് ഉറങ്ങാതെ കുത്തിയിരുന്ന് മമ്മിയുടെ ഓരോ കാര്യങ്ങൾ പറയായിരുന്നു. മമ്മി എന്താ ബലൂണിങ് വെച്ചിട്ട് കുമ്പള ഉണ്ടാക്കി പൊട്ടിക്കും, പിന്നെ എന്നാ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കി തരും, അങ്ങനെ പറഞ്ഞിട്ട് അവന് ഭയങ്കര മിസ്സിങ് ആയിരുന്നു. പക്ഷെ അവൾക്കങ്ങനെ പറയാനൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് അവളൊന്നും പ്രകടിപ്പിച്ചില്ല. പക്ഷെ അവൻ അന്ന് രാത്രിയിൽ ഉറങ്ങാൻ ഒത്തിരി താമസിച്ചു. ഞങ്ങൾ പോരുന്ന വഴിക്ക് ഇവിടെ ഒരു മാതാവിൻ്റെ പള്ളിയുണ്ട്, അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you.